നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ ആരും തന്നെ മറക്കരുത്. അപ്പോൾ പുതിയ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ബസ്സിൽ വെച്ച് നടന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ കണ്ടതാണ് ഒരു വീഡിയോ സംഭവങ്ങളൊക്കെ തന്നെയും. അതായത് ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരു പെൺകുട്ടിയെ, മാസ്ക് വെച്ച ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി തന്നെ വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ ഇട്ട് വൈറലാക്കിയ ഒരു സംഭവ വികാസം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ആ പെൺകുട്ടിക്ക് എതിരെ വലിയ തോതിലുള്ള ഒരു രൂക്ഷ വിമർശനങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ടതാണ് ആ ഒരു സംഭവ വികാസം. അതിൽ ഈ പറയുന്ന രീതിയിൽ ഒരു വാലും തലയും ഇല്ലാത്ത ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് വൈറലാവാൻ നോക്കിയ ഒരു പെൺകുട്ടി എന്ന രീതിയിലായിരുന്നു നാട്ടുകാരത്രയും തന്നെ ആ പെൺകുട്ടിയെ കണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ന്യായീകരണ വീഡിയോ ആയിട്ട് ഇപ്പോൾ ആ മാസ്ക് ഇട്ട പെൺകുട്ടി ഇപ്പോൾ മാസ്ക് ഇല്ലാതെ രംഗത്തെത്തിയിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആ വ്യക്തിയുടെ തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ, അതായത് ഇൻസ്റ്റാ പേജിൽ ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്കതൊന്ന് ആദ്യം ഒന്ന് കേട്ട് നോക്കാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ പറയാനുണ്ട്.
ഹായ്, ഞാൻ അപ്സ, അപ്സ കേരജി. നിങ്ങൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പെൺകുട്ടിക്ക് മാത്രമേ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ ലൈഫിൽ നടന്നൊരു റിയൽ ഇൻസിഡൻറ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു. അതിൻ്റെ കമൻസിൽ ഫുള്ള് ഞാൻ റീച്ചിന് വേണ്ടിയിട്ടാണ്, ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്. ഒരു കാര്യം അറിയാത്ത റിയാക്ഷൻ വീഡിയോ ചെയ്ത കുറേ പേരുണ്ടല്ലോ, അവരെന്നോട് ഒരു തവണയെങ്കിലും ആ വീഡിയോയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചു? ഇല്ല, ചോദിക്കത്തില്ല. എന്താ? അവർക്ക് കണ്ടന്റ് വേണം. കണ്ടന്റ് ഇല്ലാതിരുന്ന സമയത്ത് പുതിയ കണ്ടന്റ് കിട്ടി, അതുകൊണ്ട് അവരത് ആഘോഷിക്കുന്നു, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും ഒരു കാര്യം അന്ന് നടന്ന സംഭവത്തെക്കുറിച്ചിട്ട് ഈ പെൺകുട്ടിയോട് ചോദിച്ചോ? ചോദിച്ചില്ല. കാരണം എന്താണ്? കണ്ടന്റ്. അവർക്ക് കണ്ടന്റിന് വേണ്ടിയിട്ട് അവരത് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ പകർത്തിയ ഈ പെൺകുട്ടി എന്ത് ഉദ്ദേശത്തിലാണ് ഒരു വാലും തലയും ഇല്ലാത്ത ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്? അതും മാസ്ക് വെച്ച് ആ വ്യക്തിയെ, അതായത് ഇന്ന രീതിയിൽ അപമര്യാദയായിട്ട് പെരുമാറി എന്ന് പറഞ്ഞ ആ വ്യക്തിയെ ബ്ലർ ചെയ്തുകൊണ്ട് കാണിച്ചത്. അപ്പോൾ അതെന്ത് ഉദ്ദേശത്തിലായിരുന്നു? അത് മാത്രമല്ല, ഇങ്ങനെ ചോദിച്ചോ എന്ന് ചോദിച്ചല്ലോ, എന്താണ് അവിടെ നടന്നതെന്ന് ചോദിച്ചോ എന്ന് ചോദിച്ചല്ലോ. അത് ചോദിക്കേണ്ട ആവശ്യം എന്താണ്? ഇത്രയും കഷ്ടപ്പെട്ട് ഈ വീഡിയോ പകർത്തിയ ഈ പെൺകുട്ടിക്ക് ആ ഒരു കാര്യം, അതായത് അവിടെ നടന്ന വിഷയമായാലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന രീതിയിൽ പ്രതികരിച്ച കാര്യമായാലും ഒക്കെ തന്നെ വീഡിയോ ആയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ. എന്തുകൊണ്ടത് പോസ്റ്റ് ചെയ്തില്ല? അപ്പോൾ റിയാക്ട് ചെയ്ത നാട്ടുകാരാണോ കുറ്റക്കാരി? ഒരു എത്തും പിടിയും കിട്ടാത്ത ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ടിട്ട് അത് വൈറലാക്കാൻ നോക്കിയ ഈ ആള് ചെയ്ത കാര്യം എല്ലാം ശരി, എന്നാൽ അതിനെതിരെ റിയാക്ട് ചെയ്ത നാട്ടുകാരാണോ ഇപ്പൊ തെറ്റുകാരെന്ന് പറയുന്നത്? ബാക്കി ഇവിടെ കേൾക്കാം.
പിന്നെ വേറെ കുറേ പേര് ആ വീഡിയോ കണ്ട് ചോദിക്കുന്നുണ്ടല്ലോ ഞാൻ റിയാക്ട് ചെയ്തില്ലെന്ന്. നിങ്ങൾ കണ്ടോ ഞാൻ റിയാക്ട് ചെയ്തോ ഇല്ലയെന്ന്? ഞാൻ നിങ്ങളെ കാണിച്ച കുറച്ച് സെക്കൻഡ്സ് വീഡിയോ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞാൻ അയാൾക്ക് അവിടെ വെച്ച് കൊടുക്കേണ്ട റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യാൻ വരണ്ട.
ഞാൻ കൊടുക്കേണ്ടതൊക്കെ തന്നെ അവിടെ വെച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്, അതിൽ ഒരു സംശയവുമില്ല. അത് ഇനി ഈ ഒരു കാര്യം വെച്ചിട്ട് എന്നെ ജഡ്ജ് ചെയ്യാൻ നിങ്ങൾ വരണ്ട. അപ്പോൾ സംഭവമെല്ലാം ഓക്കെ ആയല്ലോ. ഈ കുട്ടി ആ വ്യക്തിക്ക് കൊടുക്കേണ്ടതെല്ലാം അവിടെ വെച്ച് തന്നെ കൊടുത്ത് പ്രതികരിച്ചു, എല്ലാം സോൾവ് ആക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾ ഈ കാര്യത്തിൽ എന്നെ ജഡ്ജ് ചെയ്യാൻ വരണ്ട എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ പറയുന്ന ആള് പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് നാട്ടുകാർ ചോദിക്കുന്നത് ന്യായമായിട്ടുള്ള ഒരു കാര്യമല്ലേ? പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ എടുക്കാൻ കാണിച്ച ആ ഒരു ഇത് എന്തുകൊണ്ട് പ്രതികരിക്കാനായിട്ട് നിന്ന ആ ഒരു സമയത്ത് ആ ഒരു വീഡിയോ പകർത്തിയില്ല? അതെന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ആഡ് ആക്കിയില്ല? അതാണ് ചോദ്യം എന്ന് പറയുന്നത്. കാരണം ഇത്രയും ഇതായിട്ട് ആ തൊട്ടടുത്തൊരു വ്യക്തി ഇരിക്കുന്നു, വേറെ ഒന്നും തന്നെ അവിടെ സംഭവിക്കുന്നതായിട്ട് ആ വീഡിയോയിൽ ഒന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ ഈ പറയുന്ന പെൺകുട്ടി തന്നെ പറയുന്നു ഇന്നത് സംഭവിച്ചു, ഇന്ന രീതിയിൽ അയാൾ മിസ്ബിഹേവ് ചെയ്തു, അതാണ് ഇതാണ് മറ്റേതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളുടെ മുഖം തന്നെ ബ്ലർ ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ കുട്ടിയാണെങ്കിൽ മാസ്ക് ഇട്ടിരിക്കുന്നു. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് അത് ആ വീഡിയോ കാണുന്ന വ്യക്തിക്ക് ഒന്നും തന്നെ തോന്നുന്നില്ല, എന്തെങ്കിലും നടന്നോ ഇല്ലേ, ഒന്നും തന്നെ തോന്നുന്നില്ല അവിടെ. അപ്പോൾ പ്രതികരിച്ചോ, അതിനുശേഷം എന്തെങ്കിലും അവിടെ നടന്നോ, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഈ കുട്ടി പ്രതികരിച്ചോ എന്ന ചോദ്യങ്ങളോട് ഉയരും, സ്വാഭാവികമാണ്. എന്നിട്ട് കുട്ടി പറയുന്നു പ്രതികരിച്ചു എന്നുള്ളത്. എന്നിട്ട് എവിടെ പ്രതികരിച്ചതിന്റെ പ്രൂഫ് എവിടെ, അല്ലെങ്കിൽ പ്രതികരിച്ചതിന്റെ തെളിവ് എവിടെ? ആ ഒരു വീഡിയോ പകർത്താനായിട്ട് എന്താണ് പാട്? സാധാരണ എല്ലാവരും നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ പ്രതികരിക്കുന്ന വീഡിയോ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും. ഇത് ചുമ്മാ ഇരിക്കുന്ന ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ പ്രതികരിച്ച ഒരു വീഡിയോ എന്തുകൊണ്ട് എടുത്തില്ല? കയ്യിൽ ഫോണില്ലേ, ക്യാമറയില്ലേ? അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ട് അതെന്തുകൊണ്ട് ഈ കുട്ടി എടുത്തില്ല? അത് നാട്ടുകാരുടെ ഭാഗത്ത് തെറ്റല്ല, അത് ഈ പറയുന്ന വ്യക്തിയുടെ തന്നെ തെറ്റാണ്.
പിന്നെ വേറെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, അയാൾ മാന്യമായിട്ടാണല്ലോ ഇരിക്കുന്നത്, അയാളൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ. ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് അയാൾ പിന്നെ മാന്യനായിരുന്നു. എൻ്റെ കമൻറ്റ് സെക്ഷനിലുള്ള കുറേ ആളുകളുണ്ടല്ലോ, അവരാ ഏറ്റവും വലിയ ക്രിമിനൽസ്. നമ്മൾ പേടിക്കേണ്ടത് അവരെയാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ നാളെ ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാവും എന്ന് വന്ന് പറയുന്നു. അപ്പം നിങ്ങൾ ആദ്യം തെളിവ് ചോദിക്കുമോ? അതോ അവരൊന്നും പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ പഴം വിഴുങ്ങിയിരുന്നേന്ന് ചോദിക്കുമോ? നിങ്ങളതായിരിക്കും ചോദിക്കാൻ പോകുന്നത്.
എങ്ങനെ ഇരിക്കുന്നു ഇപ്പോൾ? ഈ പറയുന്ന രീതിയിൽ കമന്റ് സെക്ഷനിൽ മുഴുക്ക പൊങ്കാലയാണ് നല്ല രീതി. അത് തുറന്നു നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ് ഈ കുട്ടിക്കെതിരെ നല്ല രീതിക്കുള്ള പൊങ്കാല കാണുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും എന്താ പറയുക, ഒരു വാലിത്തറയില്ലാത്തൊരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ട് ഇന്നതാണ് എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും മലയാളികളാണ് പ്രതികരിക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. അതിപ്പോൾ ഈ ഒരു വീഡിയോ ന്യായീകരിച്ചുകൊണ്ടുള്ള ഈ ഒരു വീഡിയോയിൽ പോലും താഴെ മുഴുക്ക നല്ല രീതിക്കുള്ള കമന്റുകൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഈ കുട്ടി പറഞ്ഞൊരു കാര്യം, ഇങ്ങനെ ഒരു കാര്യം വന്ന് പറയുമ്പോഴത്തേക്കും അത് വാതോരാതെ വിശ്വസിക്കണം, എന്നിട്ട് ഒരു തെളിവോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ആ ആളെ ആ സ്പോട്ടിൽ അങ്ങ് എന്താ പറയുക ഒരു പരുവാക്കണം, അല്ലെങ്കിൽ ഇടിച്ചില്ലാതാക്കണം, അല്ലെങ്കിൽ അങ്ങ് തീർത്ത് കളയണം എന്നുള്ള ഒരു രീതിയാണോ പറയുന്നതെന്ന് പറയുന്നത്? ഇപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു കേസ് ഉണ്ടായാൽ തന്നെയും കോടതിയിൽ ചെന്നാൽ കോടതി തെളിവ് ചോദിക്കത്തില്ലേ? കോടതി ഇപ്പൊ പെൺകുട്ടിയാണ് പറഞ്ഞത് എന്ന് കരുതി അയാളെ അങ്ങ് ശിക്ഷിക്കുമോ? അതിന് തെളിവും കാര്യങ്ങളൊന്നും വേണ്ടേ? പ്രൂഫോ ഒന്നും വേണ്ടേ? അങ്ങനെയാണെങ്കിൽ കൊള്ളാലോ, ഇരുന്ന് വെള്ളരിക്കപ്പെടണോ? ഏതെങ്കിലും ഒരു പെണ്ണ് ഇതുപോലെ വന്നിട്ട് ആ എന്നെ ഇയാൾ ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഇപ്പോ ആ വ്യക്തി ആള് ശരിയല്ല എന്ന് പറയുന്ന ഉടനെ അങ്ങ് സമൂഹം അയാളെ അങ്ങ് കൊള്ളരുതാത്തവനായിട്ട് അങ്ങ് വിധി എഴുതണോ? അങ്ങനത്തെ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞതിനോട് എനിക്ക് ന്യായമില്ല. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അതിന് ഒരു തെളിവ് വേണമെന്നുള്ളത് 100% സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ഒരു കോടതിയിൽ ചെന്നാൽ പോലും കോടതി ചോദിക്കുന്നത് തെളിവുണ്ടോ എന്നുള്ളത് തന്നെയാണ്. തെളിവുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരാളെ ശിക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഈ വ്യക്തി ഈ വീഡിയോ എടുത്ത ആ ഒരു ഇത് എന്തുകൊണ്ട് പ്രതികരിച്ച ഒരു വീഡിയോ വന്നില്ല? എന്തുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായ ആ ഒരു സിറ്റുവേഷന്റെ ആ ഒരു വീഡിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ഒരു എത്തും പിടിയും കിട്ടാത്ത രീതിയിലുള്ള ഒരു വീഡിയോ മാത്രം അപ്ലോഡ് ചെയ്തിരിക്കുന്നു. അതും ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ട് ആ വ്യക്തിയുടെ മുഖം ബ്ലർ ചെയ്തുകൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. എന്തിനാണ് ആ ഒരു രീതിയിൽ ബ്ലർ ചെയ്തുകൊണ്ടിടുന്നത്?
ഇത് കാണുന്ന എൻ്റെ അനിയത്തിമാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. നിങ്ങളും എന്നെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധാരണക്കാരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒട്ടും സേഫ് അല്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോഴ്സ് എടുത്തോ ജോലിക്കായിട്ടോ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കും. നിങ്ങൾക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാകത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ എൻ്റെ കമൻറ്റ് ബോക്സ്.
എന്താ പറയുന്നത്? എല്ലാവരും ഇവിടെ നിന്ന് നാട് വിട്ട് പൊക്കോ, ഇവിടെ സേഫ് അല്ല കേട്ടോ, ഇവിടെ ആരും തന്നെ സേഫ് അല്ല, എല്ലാവരും ഇവിടെ നിന്ന് നാട് വിട്ട് പൊക്കോ എന്നുള്ള രീതിയിലാണ് പറയുന്നതെന്ന് പറയുന്നത്. കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ, അതിപ്പോൾ പെൺകുട്ടിക്ക് നേരെ ആയാൽ തന്നെ അതിനെ മാക്സിമം സപ്പോർട്ട് ചെയ്ത്, അത് ന്യായമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്ത് പെണ്ണുങ്ങൾ മാത്രമല്ല നിൽക്കുന്നത്, ആണുങ്ങളും ഒന്നടങ്കം സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്നുള്ളത് 100% ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് പല ഉദാഹരണങ്ങൾ കേരളത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഈ പറയുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ന്യായമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ 100% ജനങ്ങൾ ഒന്നടങ്കം ആ വ്യക്തിയോടൊപ്പം തന്നെ നിൽക്കും, അത് ആണായാലും പെണ്ണായാലും. പക്ഷേ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് മറ്റൊരാളെ ഇരയാക്കാനായിട്ട് നോക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല, അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന രീതിക്ക് തെളിവുകൾ ഉണ്ടാവണം. സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള വീഡിയോസ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന കുറേയധികം പരിപാടികൾ ഇപ്പോൾ സ്വാഭാവികമായിട്ട് കണ്ടുവരുന്നത് കൂടി വരുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴെന്ന് പറയുന്നത്. അതിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ വന്നപ്പോഴത്തേക്കും ഉണ്ടായ അനുഭവം എന്ന് പറയുന്നത്. കാരണം ഒരു എത്തും പിടിയും കിട്ടാത്ത ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഇങ്ങനെയാണ്, അതായത് ഒരു ആണിനെതിരെ ഒരു പെണ്ണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാതോരാതെ എന്ന് വിശ്വസിക്കണം എന്നൊക്കെ പറയുന്നത് അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പകരം ഈ പറയുന്ന രീതിയിൽ ആ വ്യക്തിക്കെതിരെ തെളിവുകളുണ്ട്, അയാളിങ്ങനെ ചെയ്തു, അയാൾക്കെതിരെ ഞാൻ പ്രതികരിച്ചു എന്ന ആ ഒരു രീതിയിൽ ഒരു പ്രൂഫെങ്കിലും കാണിക്കാനായിട്ട് പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും ഈ പെൺകുട്ടിയോടൊപ്പം 100% കേരളത്തിലെ എല്ലാ ജനതയും നിൽക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് ഒന്നുമില്ലാതെ ആ എടുത്ത വീഡിയോയിൽ തന്നെ അയാൾ ഒരു സൈഡിൽ ഇരിക്കുന്നു, ഈ പെൺകുട്ടി മറ്റൊരു സൈഡിൽ ഇരിക്കുന്നു എന്നല്ലാതെ അവിടെ ഒന്നും തന്നെ സംഭവിക്കുന്നതായിട്ട് ആ വീഡിയോയിൽ തന്നെ ഇല്ല. അപ്പോൾ എന്തുദ്ദേശത്തിലാണ് നമ്മൾ ഈ പെൺകുട്ടി പറയുന്ന ആ വ്യക്തിയെ കുറ്റക്കാരനായിട്ട് ചിത്രീകരിക്കേണ്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ തെറ്റുകാരനായിട്ട് ചിത്രീകരിക്കേണ്ടിയിരിക്കുന്നത്? അപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും എടുത്തിട്ട് നമുക്ക് വാതോരാതെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് അതിനെ വൈറലാക്കിയിട്ട് മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കുക എന്നുള്ളത് അത് ശരിയായിട്ടുള്ളൊരു പ്രവണത അല്ല. നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കാനായിട്ടുള്ള തെളിവുകൾ വേണം. അത് 100% ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ എവിടെ ചെന്നാലും നിയമപരമായിട്ട് എവിടെ ചെന്നാലും നമ്മൾ കോടതിയിലെത്തിയാൽ പോലും തെളിവുകൾ തന്നെയാണ് മുഖ്യമെന്ന് പറയുന്നത്. അല്ലാതെ ഒരു പെണ്ണ് പറഞ്ഞത് കൊണ്ട് ഇന്നതാണ് ശരി എന്ന് പറഞ്ഞ് വാതോരാതെ വിശ്വസിച്ചുകൊണ്ട് അയാൾക്കെതിരെ നിയമ നടപടി എടുക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം നമുക്കറിയാം, നമ്മുടെ ഇപ്പോഴത്തെ ഈ സമൂഹത്തിൽ എന്ന് പറയുന്നത് ആണുങ്ങളെക്കാട്ടിലും കൂടുതൽ പെണ്ണുങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളുണ്ട്. അപ്പോൾ നിയമപരമായിട്ടായാൽ പോലും പലതരത്തിലുമുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ ശരിയായിട്ടുള്ള കാര്യത്തിൽ വിനിയോഗിക്കണം. അല്ലാതെ തെറ്റായിട്ടുള്ള രീതിയിൽ അതിനെ വളച്ചൊടിക്കുന്നത് തീർത്തും നമുക്ക് തന്ന ആ ഒരു കാര്യത്തെ മിസ്യൂസ് ചെയ്യുന്നതിന് തുല്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തെറ്റ് ചെയ്തത് ആരാണോ അയാളെ ശിക്ഷിക്കപ്പെടണം. അത് പെണ്ണെന്നോ ആണെന്നോ വേർതിരിവില്ലാതെ തന്നെ അതിൽ കാര്യങ്ങൾ ഉണ്ടാവണം. അല്ലാതെ പെണ്ണുങ്ങൾക്കൊരു നിയമം ആണുങ്ങൾക്ക് മറ്റൊരു നിയമം എന്നുള്ള രീതിയിലല്ല. തെറ്റാരുടെ ഭാഗത്താണോ അവർ തന്നെയാണ് ശിക്ഷിക്കപ്പെടേണ്ടത്. അതിൽ പിന്നെ വിക്ടിം കാർഡ് ഇറക്കൽ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ന്യായീകരണത്തിൽ ഒരു തരത്തിലുമുള്ള അർത്ഥവുമില്ല.